Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മളെ നന്ദനയും ജാസ്മിനുമായിട്ട് പൊരിഞ്ഞായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറികളും വാക്തർക്കങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിലായിട്ട് നമ്മളെ പാവം പൂച്ചക്കുട്ടി പോലെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു മീഡിയേറ്ററായിട്ട് നിൽക്കുന്നുമുണ്ട്. എന്നാലും ഇവരെ രണ്ടുപേരെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മാറ്റാനായിട്ട് ശ്രീതുവിന് പറ്റുന്നില്ല. ഇവരിങ്ങനെ കിടന്ന് തല്ലുണ്ടാക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മുന്നേ ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് കഴിഞ്ഞിരുന്നു. ആ ഒരു ടാസ്കിനിടയിൽ ശരണ്യയ്ക്ക് കുറച്ച് പരിക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ജിൻഡോ പിടിച്ച് തള്ളിയതാണെന്നാണ് ആ ഒരു ലൈവിൽ കണ്ടത്. അതിനുശേഷം നന്ദന പറയുന്ന ഒരു വാക്കുണ്ട്, അതായത് ജാസ്മിൻ രണ്ട് തോണിയിൽ കാലിട്ടാണ് നിൽക്കുന്നത്, ഏതെങ്കിലും ഒരു തോണിയിൽ കാലിട്ട് നിൽക്കാൻ നോക്കുന്നത്. അത് കേട്ടതോടെ നമ്മൾ ജാസ്മിൻ നല്ല രീതിയിൽ ട്രിഗർ ആവുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടി ബോഡി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആ ഒരു ഹൗസ് മേറ്റ്സിലുള്ള എല്ലാവരും തന്നെ ഇവരെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടുതലായിട്ട് നന്ദന ജാസ്മിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ജാസ്മിന്റെ ഭാഗം വിട്ടുകൊടുക്കാനും നോക്കുന്നില്ല. എന്നാൽ ഇവരുടെ വാക്തർക്കം അതിര് കടന്നതിന് ശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ. അതിനുശേഷം നമ്മളെ ജാസ്മിൻ പോയി മുറിയിലിരിക്കുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ ഗബ്രിയും മുറിയിലോട്ട് കയറുന്നുണ്ട്. ജാസ്മിനെ നിനക്കെന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ എടുത്ത പടിയെ പറയുന്നുണ്ട്, ഗബ്രി ഇപ്പൊ എന്റെ അടുത്ത് നീ സംസാരിക്കാൻ നിൽക്കണ്ട, എന്നെ തൊടുകയും വേണ്ട, നീ ഈ റൂമിൽ നിന്ന് പുറത്തു പോകണമെന്ന് മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട്. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ഗെയിം കളിച്ചത്. അത് അവൾക്ക് കാണാൻ കഴിയില്ലെങ്കിൽ അവൾ കാണണ്ട, അവർക്കും അവസരം വരും, അപ്പോൾ ഞങ്ങൾക്കും കിട്ടും പറയാൻ ഇതേപോലെ കാരണങ്ങൾ. ഗബ്രിയോട് തട്ടിക്കയറുകയും ചൂടാവുകയും ചെയ്യുന്നുണ്ട് ജാസ്മിൻ. എന്തായാലും നന്ദന പറഞ്ഞത് അത്ര ശരിയായില്ല ആ ഒരു സമയത്ത്.